പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് ഈ നിമിഷം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി. ഒരു നിമിഷം നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവർ, പ്രത്യേകിച്ചൊരു നാല് തലമുറ അല്ലെങ്കിൽ ഒരു ഏഴ് തലമുറയിലുള്ള മക്കളെയൊക്കെ നിങ്ങളൊന്ന് സമർപ്പിക്കുക. ഇന്നേ ദിവസം മരിച്ചുപോയ വൈദികരെ, മരിച്ചുപോയ സമർപ്പിതരെ പ്രത്യേകം നിങ്ങൾ ഇന്ന് ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനയിലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, ഒരുങ്ങാത്ത മരണം, അപകട മരണം, അപകടങ്ങളിൽ എന്ന് വെച്ചാൽ റോട്ടിൽ പല വാഹന അപകടത്തിലും അല്ലാതെയും മരണമടഞ്ഞു പോയവരെ പ്രത്യേകം ഇന്ന് നമുക്കൊന്ന് സമർപ്പിക്കാം. ഈശോയെ, ഇവരോടൊന്ന് കരുണ കാണിക്കണം. നിൻ്റെ പരിശുദ്ധ രക്തം ഇവരിലേക്ക് ഒഴുകണം. കർത്താവെ, ഇന്ന് ലോകത്തിൽ അർപ്പിക്കപ്പെട്ട പരിശുദ്ധ കുർബാനയുടെ അനന്ത യോഗ്യതയാൽ ഈ ആത്മാക്കളുടെ മേൽ നീ ഒന്ന് കരുണ തോന്നി ഇവരെ രക്ഷിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഇവരെയൊക്കെ ദൈവസന്നിധിയിലേക്ക്, ഇന്ന് അർപ്പിക്കപ്പെട്ട പരിശുദ്ധ കുർബാനകളിലേക്ക്, ഇപ്പോൾ ലോകത്തിൽ ഏത് സ്ഥലത്ത് ആണോ കുർബാന അർപ്പിക്കപ്പെടുന്നത് ആ കാസയിലേക്കും പീലാസയിലേക്കും രക്തശരീരത്തിലേക്ക് ചേർത്ത് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. നിത്യനായ ദൈവമേ, ഇന്നേ ദിവസം ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളിൽ അങ്ങേക്ക് സമർപ്പിക്കപ്പെടുന്ന അങ്ങേ തിരുക്കുമാരൻ്റെ തിരുരക്തം ശുദ്ധീകരണ സ്ഥലത്തിലെ മുഴുവനും ആത്മാക്കൾക്കായി, ലോകത്തിലുള്ള എല്ലാ പാപികൾക്കായി, ഞങ്ങളുടെ കുടുംബത്തിലെയും സഭയിലെയും എല്ലാ പാപികൾക്കായി ഞങ്ങൾ സമർപ്പിക്കുന്നു. ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, നിത്യതയും നിത്യജീവനും ഈ ശുശ്രൂഷയിലേക്ക് എല്ലാ ദൈവമക്കളെയും ഏറ്റവും സ്നേഹത്തോടുകൂടി അച്ഛൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്, സാധിക്കുന്ന പോലെ ദണ്ഡവിമോചനം എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ അച്ഛൻ വിശ്വസിക്കുക. ഈ ദിവസങ്ങളിൽ അച്ഛൻ ഈ ദണ്ഡവിമോചനത്തിൻ്റെ ഉൾക്കാഴ്ചകൾ പറഞ്ഞു തരാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു ഒരു മിനിറ്റ് പോലും നമുക്ക് കളയാനില്ല കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ബലിയർപ്പിച്ചും ജപമാല ചൊല്ലിയും കരുണക്കൊന്ത ചൊല്ലിയും കുരിശിൻ്റെ വഴി ചൊല്ലിയും ഒത്തിരി പ്രാർത്ഥനകൾ അർപ്പിച്ചും നന്മപ്രവൃത്തി, പുണ്യപ്രവൃത്തി, സൽപ്രവൃത്തികൾ, ദാനധർമ്മം, കാരുണ്യപ്രവൃത്തി, ഇങ്ങനെ ഓരോ കാര്യത്തിലൂടെ നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നു. ഒപ്പം ശുദ്ധീകരണ ആത്മാക്കളെ നമ്മൾ രക്ഷിക്കുന്നു. ഇത് നമ്മുടെ കടമയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഓരോരുത്തരും ഇതിൽ പങ്കുചേരുന്ന ഓരോ വ്യക്തികളും വില കൊടുത്ത് ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധയോടുകൂടി ചെയ്യണം. അതോടൊപ്പം തന്നെ മക്കളെ, നമ്മളിത് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ പാപം വർജിക്കണം.
നമ്മൾ പാപം വർജിച്ചൊരു വിശുദ്ധ ജീവിതം നയിച്ചോണം. ഇനി പഴയ പോലെ നമ്മൾ ജീവിക്കാൻ പോയേക്കരുത്. പഴയ പോലെയുള്ള പെരുമാറ്റം പാടില്ല. ഓരോ സമയത്ത് എന്തുമാത്രം വിശുദ്ധീകരണത്തിന് വേണ്ടി നമ്മൾ തയ്യാറാകാൻ പറ്റും അത്രയും വിശുദ്ധീകരണത്തിന് തയ്യാറാകണം. അതുപോലെ പാപത്തിൽ നിന്ന് അകന്നോണം, അകന്ന് ജീവിച്ചോണം. അത് വളരെ ശ്രദ്ധയോടെ നിങ്ങൾ ജീവിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണമേ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമ്മൾ കാണുന്ന വിഷയം പ്രയോജനരഹിതമായിട്ടുള്ള പ്രാർത്ഥനകൾ, അല്ലെങ്കിൽ പ്രയോജനം കിട്ടാത്ത മനുഷ്യരുടെ പ്രാർത്ഥനകൾ. നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന ആത്മാക്കൾക്ക് വേണ്ടി ലോകത്തിലുള്ള ദൈവമക്കൾ ബലിയർപ്പിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും എല്ലാവർക്കും ഒരുപോലെയല്ല ഇത് ഫലദായകമാകുന്നത്. ചിലവർക്കിത് പെട്ടെന്ന് ഫലം കിട്ടും, ചിലവർക്കിത് പെട്ടെന്ന് ഫലം കിട്ടില്ല, ചിലവർക്കിത് ഫലമേ കിട്ടാത്ത അവസ്ഥയിലേക്ക് വരും. പ്രിയപ്പെട്ടവരെ, ഇത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് ചില വിശുദ്ധരുടെ കാഴ്ചപ്പാടിലൂടെ അവർക്കുണ്ടായ അനുഭവങ്ങളിലൂടെയാണ്. വിശുദ്ധ ഫൗസ്റ്റീനായുടെ ജീവിതം പരിശോധിച്ച് നോക്കുമ്പോൾ അവൾ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം വിവരിക്കുന്ന ഇപ്രകാരമാണ്. പ്രിയപ്പെട്ടവരെ, അവളുടെ മഠത്തിലുള്ള ഗാനമാലപിച്ചുകൊണ്ടിരുന്ന ഒരു സമർപ്പിത മരിച്ചു പോകുകയാണ്. മരിച്ചു പോയതിനു ശേഷം ഫൗസ്റ്റീന ഈ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഒത്തിരി ദിവസങ്ങളിലായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഈ ആത്മാവ് ഒരു ദിവസം ഫൗസ്റ്റീനയ്ക്ക് പ്രത്യക്ഷപ്പെടുക. ഫൗസ്റ്റീന പറയുന്ന ഇപ്രകാരമാണ്: ഈ ആത്മാവ് പ്രത്യക്ഷപ്പെട്ട സമയത്ത് ആ മുഖം ഭയങ്കരമായിട്ട് വികൃതമായിരുന്നു. എന്ന് വെച്ചാൽ തീയിൽ കരിഞ്ഞു പൊള്ളിയ ഒരവസ്ഥയാണ്. മനുഷ്യനെ കണ്ടാൽ ഒത്തിരിയേറെ ഭയം വരുന്ന ഒരവസ്ഥയാണ്. ഈ ആത്മാവ് നരകത്തിൽ നിന്നാണോ വന്നേ എന്ന് പോലും ചിന്തിക്കപ്പെടുന്ന ഒരവസ്ഥയാണ്. അത്രമാത്രം മോശപ്പെട്ട, വേദനിപ്പിക്കുന്ന, നിരാശയ്ക്കകപ്പെട്ട ഒരവസ്ഥയിൽ ആ ആത്മാവ് പ്രത്യക്ഷപ്പെട്ടു. പെട്ടെന്ന് തന്നെ ഈ ആത്മാവ് പോവുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഫൗസ്റ്റീന ഒരു സംശയമായി, നരകത്തിലാണോ ശുദ്ധീകരണ സ്ഥലത്താണോ? എന്നാലും അവൾ പ്രാർത്ഥന കുറയ്ക്കുകയല്ല ചെയ്തേ, പ്രാർത്ഥന ഇരട്ടിപ്പിച്ചു. ഈ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥന ഇരട്ടിപ്പിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ ആത്മാവ് പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടപ്പോൾ കാണുന്ന കാഴ്ച പണ്ടത്തിനേക്കാളും വളരെ മോശപ്പെട്ട രീതിയിൽ വികൃതമായിട്ടുള്ള, ഒത്തിരി വിഷമിപ്പിക്കുന്ന, വേദന തോന്നുന്ന, ഭയം വരുന്ന, അതിനേക്കാളും മോശപ്പെട്ട രീതിയിലുള്ള ഒരവസ്ഥ കാണുകയാണ്. അപ്പോൾ ഫൗസ്റ്റീന ഈ ആത്മാവിനോട് ചോദിച്ചു, മകളെ, ഞാൻ ഇത്രയും നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഇത്രയും നിനക്ക് വേണ്ടി പരിഹാരങ്ങൾ അനുഷ്ഠിച്ചു, ഇത്രയും ബലിയിൽ നിന്നെ ഞാൻ കാഴ്ചവെച്ചു, ഇതൊന്നും നിനക്ക് ഫലം കിട്ടുന്നില്ലേ? ഇതൊന്നും നിനക്ക് ഫലമായില്ലേ? അപ്പോൾ ഈ ആത്മാവ് പറഞ്ഞു, ഇതൊന്നും എനിക്കൊട്ടും ഫലം തന്നില്ല, ഇതൊന്നും എന്നെ സഹായിച്ചില്ല. അപ്പോൾ ഈ ഫൗസ്റ്റീന വീണ്ടും ചോദിച്ചു, അങ്ങനെയെങ്കിൽ ഈ സമൂഹം നിനക്ക് വേണ്ടി എന്തോരം പ്രാർത്ഥിച്ചേക്കണേ, ഇവരുടെ പ്രാർത്ഥന നിനക്ക് ഫലമുണ്ടായോ, സഹായമായോ? ഈ ആത്മാവ് പറഞ്ഞു, അവരുടെ പ്രാർത്ഥനയും എനിക്ക് സഹായവും ഫലവുമായിട്ടില്ല. എന്നാൽ ഇത് അനേകർക്ക്, എൻ്റെ കൂടെയുള്ള അനേകർക്കിത് സഹായമായി, അവർക്കിത് ഫലമായി, അവർ ഒത്തിരി സ്വർഗപ്രാപ്തിയിലേക്ക് അടുത്തു.
പ്രിയപ്പെട്ടവരെ, ഫൗസ്റ്റീന പറയുന്നൊരു കൊച്ചു കാര്യപ്രകാരമാ അവൾ വെളിപ്പെടുത്തുകയാണ്, നമ്മൾ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ മരിച്ചുപോയ ആത്മാവ് ജീവിച്ചിരുന്ന സമയത്ത് അനേകം ശുദ്ധീകരണ ആത്മാക്കളെ രക്ഷിക്കേണ്ടതുണ്ടായിരുന്നു. അവർ അപ്രകാരം ചെയ്യാതിരുന്നപ്പോൾ, അവർ മരണ അടഞ്ഞതിന് ശേഷം അവർ ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുമ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന മിക്കവാറും ഇപ്രകാരമുള്ള ആത്മാക്കൾക്ക് പോകും. ഒപ്പം അവളുടെ കൂടെ കഴിയുന്ന ആത്മാക്കളിലേക്കും ഇത് പകരപ്പെടും. എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരെ, അവിടെ ഒരു സഹോദര സ്നേഹത്തിൻ്റെ ബന്ധം കിടപ്പുണ്ട്. അവിടെ ഒരു സഹോദര സ്നേഹത്തിലൂടെ ഒരു ബന്ധം, അങ്ങനെ ഒരു ബന്ധം അവിടെ കിടപ്പുണ്ട്. നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം എന്നാണെന്നറിയാമോ പ്രിയപ്പെട്ടവരെ? ഇവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക എന്നുള്ളതാ. നമ്മൾ ചിന്തിച്ചു നോക്കിയേ, വല്ലപ്പോഴുമാണ് നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതെങ്കിൽ അവർക്കത് കിട്ടുന്നില്ല. അവർ രക്ഷിക്കേണ്ടിയിരുന്ന ആത്മാക്കൾക്കായിട്ടായിരുന്നു അത് കിട്ടുന്നതെങ്കിൽ ഇവരെന്തുമാത്രം വേദനയിലാണ് കഴിയുന്നത്. അതുകൊണ്ടാണ് പറയണേ, തുടർച്ചയായിട്ടും നിരന്തരമായിട്ടും തീക്ഷ്ണമായിട്ടും നമ്മൾ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയാൻ കാരണം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, എന്നിട്ട് ഫൗസ്റ്റീന പറയുവാണ്, കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ഈ കാണുന്ന സമർപ്പിത ആത്മാവ് പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടപ്പോൾ കാണുന്നത് വളരെ സന്തോഷവതിയായിട്ട്, പഴയ പോലുള്ളൊരവസ്ഥയല്ല, വളരെ സന്തോഷവതിയായ ഒരവസ്ഥ കാണപ്പെട്ടു. എന്നിട്ട് ഈ ആത്മാവ് പറഞ്ഞു, നിങ്ങളുടെ പ്രാർത്ഥന എനിക്കൊത്തിരി ഫലദായകമായി ഇപ്പോൾ. അതോടൊപ്പം തന്നെ നേരത്തെ എൻ്റെ കൂടെയുണ്ടായിരുന്ന അനേകം ആത്മാക്കൾക്ക് ഫലദായകവും സഹായവുമായി ഞങ്ങളെല്ലാം സ്വർഗപ്രാപ്തിയിലേക്ക് ഇതുവഴി അടുത്തു. അതുകൊണ്ട് ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഒരിക്കലും മുടങ്ങരുതേ എന്ന് ഈ ആത്മാവ് പറഞ്ഞിട്ട് പോയി. ഇവിടെ നമ്മൾ നാല് കാര്യം മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന ആത്മാക്കൾക്കായിട്ട് എന്നും നിരന്തരവും പ്രാർത്ഥനയുണ്ടായിരിക്കണം. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ചില ആത്മാക്കൾക്കുള്ള പ്രാർത്ഥന ഉടനെ ഫലം കണ്ടെന്നു വരില്ല എന്നോർത്ത് പ്രാർത്ഥന നിർത്തരുത്. മൂന്നാമത്തെ കാര്യം, ശുദ്ധീകരണ ആത്മാക്കായുള്ള പ്രാർത്ഥന സഹോദര സ്നേഹത്തിൻ്റെ യഥാർത്ഥ പ്രകടനമാണ് എന്ന് ഇവിടെ നമ്മൾ കാണുകയാണ്. നാലാമത്തെ കാര്യം, ഓരോ ആത്മാവിന് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ ആ ആത്മാവിന് ഉപകാരപ്പെടുന്നില്ലെങ്കിലും ഉപകാരപ്പെടാനായിട്ടുള്ള പല ആത്മാക്കളും അവിടെ ഉണ്ട് എന്നുള്ള സത്യം കൂടി മനസ്സിലാക്കണം. ഇതിൻ്റെ പ്രാർത്ഥന ഒട്ടും നിഷ്ഫലമായി തീരുന്നില്ല എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഫൗസ്റ്റീന നമ്മളോട് പറയുന്ന കാര്യം, നിരന്തരം പ്രാർത്ഥിക്കുക ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി. അതാ നമ്മൾ ഉദ്ദേശിക്കുന്ന വ്യക്തിക്ക് ഫലമുണ്ടായാലും ഇല്ലേലും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഒരിക്കലും അത് ഫലമായി തീരും, അവർ സ്വർഗത്തിലെത്തും.
രണ്ടാമത്തെ കാര്യം പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ആഗസ്തീനോസ് പറയുന്നൊരു കാര്യമുണ്ട്. തിന്മയിൽ ജീവിക്കുകയും ദൈവത്തിൻ്റെ കരുണയെ തിരസ്കരിക്കുകയും ചെയ്ത, എന്ന് വെച്ചാൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് തിന്മയിൽ ജീവിക്കുന്നു, ഒപ്പം ദൈവകരുണയെ തിരസ്കരിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി അവർ മരണശേഷം നമ്മൾ ഭൂമിയിലുള്ളവർ പ്രാർത്ഥിച്ചാൽ അവർക്കത് പെട്ടെന്ന് ഫലദായകമാകില്ല, പ്രയോജനകരമാവില്ല. നമ്മൾ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവൻ നോക്കുമ്പോൾ കാണാൻ പറ്റും പ്രിയപ്പെട്ടവരെ, അവൾ നവസന്യാസിയായ സമയം തൊട്ടുണ്ടോ അവളുടെ ഒരു അത്യാഗ്രഹമേ ഉള്ളൂ, ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കണം, സ്വർഗത്തിൽ പോകണം. അത് ചെറുപ്പം തൊട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി അവൾ ചെയ്ത കാര്യം എന്നറിയാമോ? ദൈവത്തെ എന്തോരം സ്നേഹിക്കാൻ പറ്റുമോ അത്രേ സ്നേഹിച്ചു. രണ്ട്, ദൈവത്തിൻ്റെ കരുണയെ എന്തുമാത്രം ശരണപ്പെടാൻ പറ്റുമോ അത്രയും ശരണപ്പെട്ടു. ഇതായിരുന്നു അവളുടെ ജീവിതം. അതുകൊണ്ടാണ് അവൾ ഇപ്രകാരം പറയുന്നത്, ദൈവ സ്നേഹത്തിലേക്കും ദൈവ കരുണയിലേക്കും ഭൂമിയിൽ വെച്ച് തന്നെ ഒരാത്മാവ് തിരിയുമ്പോൾ ശുദ്ധീകരണ സ്ഥലം തന്നെ ഒഴിവായി പോകുമെന്ന്. ദൈവ സ്നേഹത്തിലേക്കും ദൈവ കരുണയിലേക്കും ഒരാത്മാവ് തിരിഞ്ഞ് പരിപൂർണമായിട്ട് ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവർക്ക് ശുദ്ധീകരണ സ്ഥലം വേണ്ട എന്ന്. എന്നാൽ വിശുദ്ധ ആഗസ്തീനോസ് പറയുന്ന കാര്യമുണ്ട്, നന്മയിൽ ജീവിച്ച നന്മയിൽ ജീവിക്കുന്ന അനേകര്, അവരുടെ പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ അവർ ദൈവത്തിൻ്റെ കരുണയെ നിരസിച്ചെങ്കിൽ മരണശേഷം അവർ ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് മാത്രമാണ് പോകുള്ളൂ. ജീവിച്ചിരിക്കുന്നവരുടെ പ്രാർത്ഥനകൾ പോലും ഫലദായകമാകാതെ വരികയും ചെയ്യും. ഇന്ന് അനേകരുണ്ട് പ്രിയപ്പെട്ടവരെ, നന്മയിലൊക്കെ ജീവിക്കുന്നേ, ഒത്തിരി നന്മ ചെയ്ത് ജീവിക്കുക, പക്ഷെ ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയമില്ല. അഗസ്തീനോസ് പറയുവാണ്, അവരെ സംബന്ധിച്ച് അവർക്ക് ശുദ്ധീകരണ സ്ഥലത്തിലേക്കാണ് നന്മ ചെയ്ത് ജീവിച്ചാലും പോകുള്ളൂ. രണ്ടാമത് പറയുവാണ്, ഈ ഭൂമിയിലുള്ള അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അത് ഫലദായകമാവൂയില്ലെന്ന്. ഒരിക്കല് വിശുദ്ധ കൊച്ചുത്രേസ്യ അവളുടെ ജീവിതത്തിൽ നടന്നൊരു സംഭവം പറയുന്നുണ്ട്. അവൾ മഠത്തിലായിരിക്കുമ്പോൾ തൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമർപ്പിത, ആ സമർപ്പിത ഇപ്രകാരം ഒത്തിരി ഭയപ്പെടുകയാണ്. ഭയപ്പെടുന്ന ഒന്നാണ്, മരിച്ചു കഴിഞ്ഞാൽ ശുദ്ധീകരണ സ്ഥലത്ത് പോകേണ്ടി വരില്ലോ, അവിടുത്തെ വേദന ഓർത്ത് ഇപ്പോഴേ എനിക്ക് ഭയം വരുവാണ്. അപ്പോൾ കൊച്ചുത്രേസ്യ പറഞ്ഞു, കുഞ്ഞെ, നീ ഇപ്രകാരം ഭയപ്പെടേണ്ട കാര്യമില്ല, നമുക്ക് ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കി നേരെ സ്വർഗത്തിലേക്ക് പോകാനായിട്ട് പറ്റും. അവള് പറഞ്ഞു, പറ്റില്ല, അങ്ങനെ പോയാലേ പറ്റൂ, ശുദ്ധീകരണ സ്ഥലത്ത് പോകേണ്ടി വരും. കൊച്ചുത്രേസ്യ പറഞ്ഞു, ഇല്ല കുഞ്ഞെ, നമുക്ക് ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കി സ്വർഗത്തിലേക്ക് പോകാനായിട്ട് നേരെ പറ്റും. എന്നിട്ട് ഇവളോട് കൊടുക്കുന്നൊരു കൊച്ചു ഉപദേശമുണ്ട്. ഇവളോട് ഇപ്രകാരമാണ് പറയുന്നത്, നീ ഇപ്രകാരം ശുദ്ധീകരണ സ്ഥലത്ത് പോകേണ്ടി വരുമെന്ന് ചിന്തിക്കാനുള്ള കാരണം ഒന്ന്, നിനക്ക് ദൈവത്തിൽ പരിപൂർണമായിട്ടുള്ളൊരാശ്രയമില്ല, ദൈവാശ്രയമില്ല. രണ്ട്, നിനക്ക് ദൈവത്തെ ഭയമാ, അതിനെ ഓർത്ത് ദൈവം ഒത്തിരിയേറെ വിഷമിക്കുന്നുണ്ടെന്ന്. എന്നിട്ട് പറയുവാണ്, നിനക്ക് ശുദ്ധീകരണ സ്ഥലത്തെ ഓർത്ത് ഭയപ്പെടേണ്ട, നീ ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് അവിടെ പോകാൻ എനിക്ക് താല്പര്യമില്ല എന്ന് ദൈവം, പിതാവായ ദൈവത്തോട് നീ പറഞ്ഞാൽ ആ ദൈവം നിന്നെ നിർബന്ധിച്ച് ആ ശിക്ഷയിലേക്ക് വിടില്ല എന്ന്.
എന്നിട്ട് പോകാനുള്ള ശുദ്ധീകരണ സ്ഥലത്ത് പോകാതെ സ്വർഗത്തിലേക്ക് നേരെ പോകാനുള്ള രണ്ട് മാർഗം പറഞ്ഞു കൊടുക്കുക. ഒന്ന്, നിന്റെ എല്ലാ കാര്യത്തിലും, നീ ചെയ്യുന്ന നിന്റെ എല്ലാ കാര്യത്തിലും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. രണ്ട്, ഏറ്റവും വലിയ ആശ്രയം ദൈവാശ്രയം എന്ന് വെച്ചാൽ ദൈവത്തിൽ പരിപൂർണമായിട്ട് നീ ആശ്രയിക്കണം. മൂന്ന്, ദൈവത്തിൻ്റെ കരുണയിൽ നീ ശരണപ്പെടാം ശരണപ്പെടണം. എന്നാൽ നിനക്ക് ഈ കാണുന്ന ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കാം. നോക്കിക്കേ, നീ എല്ലാ കാര്യത്തിലും എന്ത് ചെയ്യണം? ദൈവത്തിൽ പരിപൂർണമായിട്ട് ആശ്രയിക്കണം. രണ്ട്, ഓരോ പ്രവൃത്തിയിലും ദൈവത്തെ നീ പ്രസാദിപ്പിക്കണം. ഒരു കൊച്ചു കാര്യം ചെയ്യുമ്പോൾ ഇത് ഈശോയെ പ്രസാദിപ്പിക്കുന്നതാണോ? ഞാൻ ഇങ്ങനെ സംസാരിച്ചാൽ, ഞാൻ ഇങ്ങനെ പ്രവർത്തിച്ചാൽ, ഞാൻ ഇങ്ങനെ ചിന്തിച്ചാൽ, ഞാൻ ഇങ്ങനെ കണ്ടാൽ ഇത് ദൈവത്തെ പ്രസാദിപ്പിക്കോ ദൈവത്തെ വേദനിപ്പിക്കോ? നമ്മൾ പറയുവാണ്, ഓരോ കാര്യത്തിലും ദൈവത്തെ പ്രസാദിപ്പിക്കണം, ഏറ്റവും പരിപൂർണമായി ദൈവത്തിൽ ആശ്രയിക്കണം, ഏറ്റവും പരിപൂർണമായി ദൈവത്തിൽ ശരണപ്പെടണം, കരുണയിൽ ശരണപ്പെടണം. എന്നാൽ ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കും. കാരണം ദൈവസ്നേഹാഗ്നിയാൽ നിന്റെ മുഴുവനും പാപക്കറകൾ കഴുകപ്പെടുമെന്ന്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കൊച്ചുത്രേസ്യ പറയുന്നൊരു കാര്യമുണ്ട്. നല്ല ക്രിസ്ത്യാനികളെന്ന് അഭിമാനിക്കുന്നവരും നല്ല സമർപ്പിതരെന്ന് കരുതുന്നവരും ശുദ്ധീകരണ സ്ഥലത്തിൽ പോകുക തന്നെ ചെയ്യും. കാരണം അവൾ പറയുവാണ്, സ്വന്തം നന്മയിലും സ്വന്തം പുണ്യത്തിലും സ്വന്തം നീതിയിലും അവരാശ്രയിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് അവർ ദൈവകരുണയിലും ദൈവാശ്രയത്തിൽ നിന്നും അകന്നു പോകുന്നു. അതുകൊണ്ട് അവർ ശുദ്ധീകരണ സ്ഥലത്ത് പോകേണ്ടി വരും. ഇതല്ലേ മക്കളെ യഹൂദരുടെ പറ്റിയ അവസ്ഥ. യഹൂദർ ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കാതെ സ്വന്തം നീതിയിൽ അവർ ആശ്രയിച്ചതിൻ്റെ ഫലമായിട്ടാണ് അവരുടെ ജീവിതത്തിൽ വിപത്തുകൾ വന്നു കൂടാനുള്ള കാരണം. ഒരിക്കല് വിശുദ്ധ ഫൗസ്റ്റിനോട് ഈശോ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യപ്രകാരമാണ്, എൻ്റെ മകളെ, പീഡിപ്പിക്കപ്പെടുന്ന ആത്മാക്കൾക്കായി എൻ്റെ കരുണയെപ്പറ്റി നീ എഴുതുക. എന്നിട്ട് ഇപ്രകാരമാണ് പറയുന്നത്, എൻ്റെ കരുണയ്ക്കായിട്ട് അഭ്യർത്ഥിക്കുന്ന ആത്മാക്കൾ എന്നെ സന്തോഷിപ്പിക്കുന്നു. അങ്ങനെയുള്ള ആത്മാക്കൾക്ക് എൻ്റെ ചോദ്യത്തിൽ ഞാൻ ചോദിക്കുന്ന അവർ ചോദിക്കുന്നതിലധികം കൃപകൾ ഞാൻ നൽകും. എന്നിട്ട് പറയുവാണ്, ഏറ്റവും വലിയ പാപിയാണെങ്കിലും എൻ്റെ കരുണയ്ക്കായി യാചിച്ചാൽ അവനെ ശിക്ഷിക്കാൻ എനിക്കാവില്ല. മറിച്ച് അഗാധവും ദുർഗ്രഹവുമായ എൻ്റെ കരുണയാൽ ഞാൻ അവരെ നീതീകരിക്കും. എന്നിട്ട് പറയുവാണ്, ന്യായാധിപനായി ഞാൻ വരുന്നതിന് മുമ്പ് ഞാൻ ആദ്യം കരുണയുടെ വാതിൽ മലർക്കെ തുറക്കുന്നു. എൻ്റെ കരുണയുടെ വാതിലിലൂടെ പ്രവേശിക്കാൻ വിസമ്മതിക്കുന്നവർ എൻ്റെ നീതിയുടെ വാതിലിലൂടെ പ്രവേശിക്കേണ്ടതായിട്ട് വരും. പ്രിയപ്പെട്ടവരെ, ഫൗസ്റ്റീനയുടെ ഡയറി പരിശോധിച്ചാൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ഖണ്ഡികയിൽ പറയുന്നത് ദൈവത്തിൻ്റെ കരുണയുടെ വാതിലിലൂടെ കടക്കാനുള്ള സമയമാണ് മക്കളെ. അതുകൊണ്ട് മാറി നിൽക്കല്ലേ. ഒരിക്കലും വിശുദ്ധ കൊച്ചുത്രേസ്യ പറയുന്നൊരു കാര്യമുണ്ട്. തൻ്റെ മഠത്തിലെ ഒരു സഹോദരി, ഒരമ്മ, അമ്മ ഈ കൊച്ചുത്രേസ്യ അവിടുത്തെ നോവിസസിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അവരെ പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്: ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കി നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റും. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരമ്മ കൊച്ചുത്രേസ്യയെ വിളിച്ച് ഒത്തിരി വഴക്ക് പറഞ്ഞു. അപ്പോൾ കൊച്ചുത്രേസ്യ വളരെ സ്നേഹത്തോടു കൂടി തിരുത്തി കൊടുക്കുന്നുണ്ട്, അമ്മേ, നമുക്ക് ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കി പോകാനായിട്ട് പറ്റുമെന്ന് വളരെ ശക്തമായിട്ട് സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ അമ്മ സമ്മതിക്കുന്നില്ല. ഈ അമ്മ ഒത്തിരി ദേഷ്യപ്പെടുക. അവസാനം കൊച്ചുത്രേസ്യ പറയുന്നൊരു കൊച്ചു കാര്യമുണ്ട്, അമ്മേ, ഞാൻ ദൈവത്തെ ന്യായാധിപനായിട്ടല്ല കാണുന്നേ, മറിച്ച് ഞാൻ ദൈവത്തെ കാണുന്നത് എൻ്റെ അപ്പനായിട്ടാ, പിതാവായിട്ടാ. എന്നിട്ട് പറയുവാണ്, ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഒരു ദൈവ പൈതൽ നീതിക്കായിട്ടാണ് തേടുന്നതെങ്കിൽ അവർക്ക് ആ ആത്മാവിന് നീതി തന്നെ കിട്ടും. ഒരാത്മാവ് ദൈവത്തിൻ്റെ സന്നിധിയിൽ എന്താണോ ആഗ്രഹിക്കുന്നത്, തേടുന്നത്, അതാണ് ദൈവത്തിൽ നിന്ന് കിട്ടുള്ളൂ. ഒരാത്മാവ് ദൈവസന്നിധിയിൽ നിന്നും കരുണയാണ് തേടുന്നതെങ്കിൽ കരുണ കിട്ടും. പ്രിയപ്പെട്ടവരെ, ഇതാ ആ അമ്മയ്ക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റിയില്ല. അമ്മ ദേഷ്യപ്പെട്ടു പോയി. കുറച്ച് നാളുകൾക്ക് ശേഷം ഈ അമ്മ മരിച്ചു പോകുകയാ. മരിച്ച് കുറേ നാളുകൾക്ക് ശേഷം വിശുദ്ധ കൊച്ചുത്രേസ്യയ്ക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് കൊച്ചുത്രേസ്യയോട് പറയുന്നൊരു കാര്യമുണ്ട്, കുഞ്ഞേ, ഞാൻ ഇന്നും ശുദ്ധീകരണ സ്ഥലത്താ. ഞാൻ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കാനുള്ള കാരണം ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കാതെ ദൈവത്തിൻ്റെ നീതിയിൽ ആശ്രയിച്ചത് കൊണ്ട് ഞാൻ ഇപ്പോഴും ഇവിടെ കിടക്കുക. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നീ പറഞ്ഞ് പറയുന്നത് കേട്ട് ഞാൻ കരുണയിൽ ആശ്രയിക്കുമായിരുന്നെങ്കിൽ എനിക്കിന്ന് സ്വർഗത്തിൽ കയറാമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നല്ലവരായി ജീവിക്കുന്നവർ പോലും ദൈവകരുണയിൽ ആശ്രയിക്കാതെ പോയാൽ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് ഈ കാലഘട്ടത്തിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ? ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കണം. അതിനാദ്യം പോയി ഒന്ന് കുമ്പസാരിക്ക്, തെറ്റുകൾ ഉപേക്ഷിക്കാൻ തീരുമാനിക്ക്, ഒപ്പം മാനസാന്തരത്തിൻ്റെ ജീവിതം നയിക്ക്. എന്നിട്ട് ദൈവത്തിൻ്റെ കരുണയെ മുറുകെ കെട്ടിപ്പിടിക്ക്. ഈശോ കൊച്ചുത്രേസ്യ പറയുന്നുണ്ടല്ലോ, കുഞ്ഞെ, നീ ഓരോ കാര്യം ചെയ്യുമ്പോഴും ഈശോയെ പ്രസാദിപ്പിക്ക്, പരിപൂർണമായി ആശ്രയിക്ക്, ദൈവകരുണയിൽ ശരണപ്പെട്, എന്നാൽ ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിനായിട്ട് ദൈവം തന്നിരിക്കുന്ന സമയമാണ്. അങ്ങനെ നമ്മളൊന്ന് ഒരുങ്ങിക്ക്, അങ്ങനെ നമ്മളൊന്ന് ജീവിച്ച് ഓരോ പ്രവൃത്തിയിലും ദൈവത്തെ പ്രസാദിപ്പിക്കാമെന്ന് തീരുമാനമെടുക്കുക. അപ്പോൾ ഓരോ വാക്ക് പറയുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ചെയ്യുന്നതിന് മുമ്പ് ചോദിക്കണം, ഈശോയെ, ഇത് നിനക്ക് വേദനയാകുമോ? ഇങ്ങനെ ചോദിച്ച് ഏറ്റവും നന്നായിട്ട് ജീവിക്കുക, ഏറ്റവും ദൈവത്തിൽ ആശ്രയിക്കുക. മക്കൾക്ക് ഒരു കുഞ്ഞു വാവ അമ്മ എന്തോരമാണ് ആശ്രയിക്കുന്നത്, അതുപോലെ നമ്മൾ ദൈവത്തിൽ ഇങ്ങനെ ഒരു കുഞ്ഞിനെ പോലെ ആശ്രയിച്ച് അപ്പൻ്റെ കരുണയിൽ ശരണപ്പെട്ട് നമുക്ക് സ്വർഗ സ്വർഗ. ഇന്നേ ദിവസം നമ്മുടെ ആത്മാവിനെ ഈശോയുടെ ഹൃദയത്തിലേക്ക് ചേർക്കാം. ഒപ്പം ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന മുഴുവൻ ആത്മാക്കളെ നമുക്ക് ചേർത്ത് വയ്ക്കാം. ഇവരുടെ മേലെല്ലാം ദൈവത്തിൻ്റെ കരുണയൊഴുകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അരമണിക്കൂർ ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിലിരുന്നാൽ നമുക്കെന്ത് കിട്ടും? പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടും. ഇത് ഈ ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ട് കാഴ്ചവെക്ക്. ധാരാളം ഭാഗിക ദണ്ഡവിമോചനമെടുത്ത് ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ട് കാഴ്ചവെക്ക്. അങ്ങനെ സ്വർഗത്തിൽ നമുക്കൊന്നു ചേർന്ന് പോകാനായിട്ട് പരിശ്രമിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. എൻ്റെ അമ്മ മാതാവേ, ഞങ്ങൾക്കായിട്ട് മാധ്യസ്ഥം വഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.